നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടൈപ്പ്, അതായത് നമ്മുടെ സ്കിൻ കെയറിൽ നമുക്ക് എത്ര sunscreen ഡെയിലി യൂസ് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു ഫിംഗേഴ്സ് ആണെങ്കിൽ രണ്ട് ഫിംഗേഴ്സ്, ഇതിൽ ഫസ്റ്റ് വൺ ഫുൾ എടുക്കും, ഇത് വരുന്ന ഹാഫ്. ഇത്രയുമാണ് ഞാൻ എൻ്റെ ഫേസും നെക്കും ഫുൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന എൻ്റെ sunscreen എന്ന് പറയുന്നത്. sunscreen മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ബേസ്, കുറച്ച് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. അത്രയ്ക്കും നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷനാണ് കിട്ടുക. സൺ പ്രൊട്ടക്ഷൻ യു വി നല്ല രീതിയിലുള്ളത് കൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഫേസിലായാലും ഫിംഗേഴ്സിലായാലും, ഫിംഗേഴ്സ് എന്ന് വെച്ചാൽ ഹാൻഡ്സിലായാലും ഫുൾ കവർ ചെയ്ത് നമ്മൾ sunscreen മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. എന്നാൽ മാത്രമേ ആ ഒരു പ്രൊട്ടക്ഷനും കിട്ടും. പലതരത്തിലുള്ള ഇതേ കണ്ടല്ലോ, ഈ ഒരു ഇറിറ്റേഷൻ പാച്ചസ് കണ്ടോ, ചെറിയ രീതിയിൽ ഇറിറ്റേറ്റ് ആയത്, അതായത് സ്കിൻ സ്കിൻ പ്രോബ്ലം ഉണ്ടായതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫേസിൽ മസ്റ്റായിട്ട് നിങ്ങൾ sunscreen use ചെയ്യുക. എത്രത്തോളം ഉപയോഗിക്കാമെന്നറിയില്ല, നിങ്ങളുടെ സ്കിൻ ടൈപ്പിൽ ആപ്റ്റാവുന്ന ഏതാണോ അത് യൂസ് ചെയ്താൽ മതി. ഞാൻ യൂസ് ചെയ്യുന്നത് യു വി ഡോക്സിൻ്റെ ആണ്. അതല്ല നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്ന ഏതാണോ അത് യൂസ് ചെയ്യുക. പക്ഷേ എസ് പി എഫ് വേണം, ഫിഫ്റ്റി പ്ലസ് എങ്കിലും ഉള്ള ഒരു sunscreen മസ്റ്റായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല, ഒരു ട്വൻറ്റി പ്ലസ് ഒക്കെ മതി. പിന്നെ അതിന് വേണ്ടി പ്രത്യേകിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മസ്റ്റായിട്ട് sunscreen use ചെയ്യുക.